നമസ്കാരം. ഒമാനി പൗരനായ മുഹമ്മദ് ഹമദ് ഗസാലിക്ക് മലയാളികളോട് ഏറെ മതിപ്പായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ഒരു അനുഭവം മലയാളികളോടുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയ്ക്ക് കൂടിയാണ് മങ്ങലേൽപ്പിച്ചത്. തന്റെ മണി എക്സ്ചേഞ്ച് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന മലയാളിയാണ് പ്രവാസി മലയാളികൾക്കാകെ അപമാനമുണ്ടാക്കിയ പ്രവൃത്തി ചെയ്തത്. ഒമാനിലെ മണി എക്സ്ചേഞ്ച് ഉടമയായിരുന്നു മുഹമ്മദ് ഹമദ് അൽ ഗസാലി. സ്റ്റീവ് എന്ന മലയാളി ബ്രാഞ്ച് മാനേജറായി ഇദ്ദേഹത്തിന് കീഴിൽ പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി മുതൽ ആഗസ്റ്റ് വരെ വെറും ആറുമാസം. ഈ കാലയളവിൽ ഒന്നേ മുക്കാൽ ലക്ഷം ഒമാനി റിയാലാണ് ഇയാൾ തട്ടിയെടുത്തത്. ഇന്ത്യൻ രൂപയിൽ ഇന്നത്തെ മൂന്നേ മുക്കാൽ കോടിയിലധികം രൂപ വരും ഇത്. ഇയാളെ തേടിയുള്ള ഗസാലിയുടെ അന്വേഷണം ഇപ്പോൾ പതിനഞ്ച് വർഷം പിന്നിടുകയാണ്. സ്റ്റീവ് എന്ന മലയാളിയാണ് സംഭവം പുറത്തായതിന് പിന്നാലെ പാസ്പോർട്ട് പോലും ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. അന്വേഷണത്തിലും പുരോഗതി ഇല്ലാതായതോടെ ഡി ജി പിയെ നേരിട്ട് കാണാൻ ശ്രമിക്കുകയാണ് മുഹമ്മദ് ഹമദ് ഗസാലി. ഇടപാടിനായി വന്ന ഒന്നേ മുക്കാൽ ലക്ഷം ഒമാനി റിയാൽ കാണാനില്ലെന്നായിരുന്നു പരിശോധനയിൽ കണ്ടെത്തിയത്. അജ്ഞാത അക്കൗണ്ടിലേക്ക് പണം പോയതിന് ചുമതലയുണ്ടായിരുന്ന സ്റ്റീവിന് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. പോലീസ് കേസായി കോടതിയിലെത്തി. പക്ഷേ സ്റ്റീവിനെ കാണാതെയായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എറണാകുളത്ത് സ്റ്റീവിനെ നേരിട്ട് കണ്ടെത്തി. പണം തിരികെ നൽകാമെന്ന് സമ്മതിച്ച് നോട്ടറി ഒപ്പിട്ട് അന്ന് എഴുതിയ കരാറും ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. പക്ഷേ ഒന്നും നടന്നില്ല. ഇന്റർപോൾ വരെ എത്തിയ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നിരുന്നു. പണമിടപാടിന്റെ ചില രേഖകൾ കൂടി ലഭിക്കാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സർക്കാർ തലത്തിൽ ഉന്നതതല ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ ഫലമുണ്ടാകൂ എന്ന നിലപാടിലാണ് ഇദ്ദേഹം. സ്റ്റീവിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നൽകിയ നമ്പറുകളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല.